നമസ്കാരം, Astro Vasthuവിലേക്ക് സ്വാഗതം. പുതുവർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇടവൻ രാശിക്കാരുടെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ് ഞാനിവിടെ സംസാരിക്കാൻ പോകുന്നത്. കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരമര എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് ഇടവൻ രാശി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇടവൻ രാശിക്കാരുടെ ഗ്രഹനില എങ്ങനെയെന്ന് ആദ്യമായി പരിശോധിക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലിന് ഗുരു ഇടവൻ രാശിയിൽ നിന്നും ധനഭാവമായ മിഥുനത്തിലേക്ക് രാശി മാറുന്നു. ശനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തൊമ്പതിന് കർമ്മസ്ഥാനമായ കുംഭത്തിൽ നിന്നും ലാഭസ്ഥാനമായ മീനൻ രാശിയിലേക്ക് സഞ്ചരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനെട്ടിന് രാഹു മീനൻ രാശിയിൽ നിന്നും കുംഭൻ രാശിയിലേക്കും കേതു കന്നി രാശിയിൽ നിന്നും ചിങ്ങൻ രാശിയിലേക്കും രാശിമാറ്റം നടത്തുന്നു. മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരം അടിസ്ഥാനമാക്കിയാണ് ഞാൻ ഫലം പറയാൻ പോകുന്നത്. ഇത് പൊതുവായ ഒരു ഫലം മാത്രമാണ്. പൂർണ്ണമായി നിങ്ങൾക്ക് ഫലം അറിയണമെങ്കിൽ നിങ്ങളുടെ ജാതകം കൂടി പരിശോധിക്കണം. ആദ്യമായി സർവേശ്വരകാരകനായ ഗുരു രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇടവൻ രാശിക്കാർക്ക് നൽകുന്ന ഗുണദോഷ ഫലങ്ങളെക്കുറിച്ച് ചിന്തിക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലിന് ഗുരു ഇടവൻ രാശിയുടെ ജന്മത്തിൽ നിന്നും ധനസ്ഥാനവും വാക്സ്ഥാനവുമായ രണ്ടാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ജന്മത്തിൽ സഞ്ചരിക്കുന്ന ഗുരു പ്രതികൂലമായ ഫലങ്ങളാണ് ഇടവക്കൂറുകാർക്ക് കഴിഞ്ഞ ഒരു വർഷമായി നൽകിക്കൊണ്ടിരിക്കുന്നത്. ശാരീരികവും മാനസികവുമായ പല പ്രശ്നങ്ങളും ഇവരെ അലട്ടിക്കൊണ്ടിരുന്നു. അപമാനം, തൊഴിൽ രംഗത്ത് തർക്കങ്ങൾ, സർക്കാരിൽ നിന്നും പ്രതികൂലമായ നടപടികൾ, ചതി, വഞ്ചന, വസ്തുക്കൾക്ക് നാശം, മനോവിഷമം, അധിക ചിലവ്, ഭയം എന്നിവയാണ് ഗുരു നൽകിക്കൊണ്ടിരിക്കുന്ന ഫലങ്ങൾ. ഈശ്വരാധീനം പൊതുവെ നഷ്ടപ്പെട്ട അവസ്ഥയിലായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാല് മുതൽ ഗുരു ഇടവൻ രാശിയുടെ ധനസ്ഥാനമായ മിഥുനത്തിലേക്ക് രാശിമാറ്റം നടത്തുമ്പോൾ നാനാതരത്തിലുള്ള സാമ്പത്തിക അഭിവൃദ്ധിയും സൗഭാഗ്യങ്ങളും നൽകാൻ തുടങ്ങും. പൊതുജനങ്ങൾക്കിടയിൽ പ്രശംസയും ശത്രുക്കളുടെ ശമനവും സുഖപ്രാപ്തിയും ഗുരു നൽകാൻ തുടങ്ങും. ദാനധർമ്മങ്ങൾ ചെയ്യാൻ ഈ സമയത്തെ അഭിരുചി ഉണ്ടാകും. കടങ്ങൾ ഇല്ലാതാകും. വ്യവസായികൾക്ക് വലിയ നേട്ടങ്ങളുണ്ടാകും. അടുത്തതായി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ശനി ഇടവൻ രാശിക്കാർക്ക് നൽകുന്ന അനുഭവങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. ശനി ഒരു രാശിയിൽ രണ്ടര വർഷമാണ് സ്ഥിതി ചെയ്യുന്നത്. ശനി ഇടവൻ രാശിയുടെ പത്താം ഭാവമായ കുംഭത്തിൽ രണ്ടര വർഷമായി സ്ഥിതി ചെയ്യുകയാണ്. പത്തിൽ സഞ്ചരിക്കുന്ന കാലത്തെ കണ്ടകശനി കാലം എന്നാണ് പറയുന്നത്.
മനക്ലേശങ്ങളും കർമ്മരംഗത്തെ പ്രതിസന്ധികളും ഉണ്ടാക്കി. നിത്യതൊഴിലുകളിൽ തടസ്സങ്ങൾ സൃഷ്ടിച്ചു. മാനഹാനി, അലച്ചിൽ, അമിത ചെലവ് എന്നിവയുണ്ടാക്കി. വിദേശത്തും സ്വദേശത്തും തൊഴിൽ ചെയ്തിരുന്നവരുടെ തൊഴിൽ നഷ്ടപ്പെട്ടു. വിദ്യാർത്ഥികളുടെ പഠനത്തിന് പ്രതികൂല അനുഭവങ്ങളാണ് നൽകിയത്. എൻട്രൻസ് എഴുതിയ ചില കുട്ടികൾക്ക് കഴിവിനനുസരിച്ച് ഫലം ലഭിച്ചില്ല. ഏത് കാര്യങ്ങളും പൂർത്തീകരിക്കാൻ താമസം സൃഷ്ടിച്ചു. ജന്മവ്യാഴവും കണ്ടകശനിയും ചേർന്ന് ഇടവക്കൂറുകാരെ മാനസികമായി അലട്ടിക്കൊണ്ടിരിക്കുന്ന സമയമാണ് ഇപ്പോഴും തുടരുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയൊമ്പതിന് ശനി പത്താം ഭാവത്തിൽ നിന്നും ഇടവൻ രാശിക്കാരുടെ സർവാഭീഷ്ട സ്ഥാനമായ പതിനൊന്നാം ഭാവത്തിലേക്ക് രാശിമാറ്റം നടത്തുന്നു. ശനി രാജയോഗപ്രദനാകുന്നു. മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം നേടാൻ കഴിയും. കർമ്മരംഗത്തെ ഉയർച്ചയുണ്ടാകും. തൊഴിൽ നഷ്ടപ്പെട്ടിരുന്നവർക്ക് തൊഴിൽ തിരികെ ലഭിക്കും. ഉദ്യോഗസ്ഥർക്ക് അധികാരപ്പെട്ട പദവിയിലേക്ക് പ്രൊമോഷനുകൾ ലഭിക്കും. ധനവരവ് കൂടും. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് അർഹതയ്ക്കനുസരിച്ചുള്ള തൊഴിലുകൾ ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ വിജയമുണ്ടാകും. സ്കോളർഷിപ്പുകൾ കിട്ടാനുള്ള അവസരമാണ്, ശ്രദ്ധിക്കുക. ഉപരിപഠനത്തിനുള്ള വഴി ഒരുങ്ങും. വിവാഹം മുടങ്ങിയിരുന്നവർക്ക് വിവാഹം നടക്കും. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒമ്പതിന് ശേഷം ശനി നിങ്ങൾക്ക് രാജയോഗപ്രദമായ ഒരു ജീവിതം നൽകും. രോഗമുക്തി ഉണ്ടാകും. എല്ലാവരുടെയും സ്നേഹവും ബഹുമാനവും പിടിച്ചു പറ്റാൻ കഴിയും. അടുത്തതായി രാഹു രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇടവൻ രാശിക്കാർക്ക് നൽകുന്ന ഗുണദോഷ ഫലങ്ങളെക്കുറിച്ച് ചിന്തിക്കാം. നിലവിൽ ഇടവൻ രാശിയുടെ പതിനൊന്നാം ഭാവത്തിലാണ് രാഹു സ്ഥിതി ചെയ്യുന്നത്. സമ്പൽ സമൃദ്ധിയുടെ ഭാവമായ പതിനൊന്നാം ഭാവം രാഹുവിനും അനുകൂല ഭാവമാണ്. ധനലാഭവും കർമ്മപുഷ്ടിയും അഭീഷ്ടസിദ്ധിയും നൽകും. എന്നാൽ ഗുരുവും ശനിയും അനുകൂലമല്ലാതെ നിന്നതുകൊണ്ട് ഈ സമയത്ത് രാഹുവിനെ അത്ര നല്ല ഫലങ്ങൾ നൽകാൻ കഴിഞ്ഞിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനെട്ടിന് ശേഷം രാഹു പതിനൊന്നാം ഭാവത്തിൽ നിന്നും പത്താം ഭാവമായ കുംഭത്തിലേക്ക് രാശി മാറുന്നു. പത്താം ഭാവം രാഹുവിന് പ്രതികൂല ഭാവമാണ്. ഗുണവും ദോഷവും ഇടകലർന്ന ഒരു അനുഭവമായിരിക്കും രാഹു ഈ സമയത്ത് ഇടവക്കൂറുകാർക്ക് നൽകുക. കർമ്മരംഗത്ത് പല പ്രവർത്തനങ്ങളും പുതിയതായി ചെയ്യാൻ കഴിയും. ധനവരവുണ്ടാകും. കേസ് വഴക്കുകളിൽ നിന്ന് വിജയമുണ്ടാകും. ഔദ്യോഗിക രംഗത്ത് ചതി പറ്റാതെ ശ്രദ്ധിക്കണം. സഹപ്രവർത്തകരെ സൂക്ഷിക്കണം. തൊഴിൽ സ്ഥലത്തെ അപകീർത്തി ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. അടുത്തതായി കേതുവിൻ്റെ മാറ്റം ശ്രദ്ധിക്കാം. കേതുവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനെട്ടിന് കന്നി രാശിയിൽ നിന്ന് ചിങ്ങം രാശിയിലേക്ക് രാശി മാറുന്നു. അതായത് ഇടവൻ രാശിയുടെ അഞ്ചാം ഭാവത്തിൽ നിന്നും നാലാം ഭാവത്തിലേക്ക് രാശി മാറുന്നു. മാതാവ്, ബന്ധുക്കൾ, വീട്, വാഹനം, സുഖാവസ്ഥ, വിദ്യ, ഭൂമികൾ, ഭവനങ്ങൾ എന്നിവയെ സൂചിപ്പിക്കുന്ന ഭാവമാണ് നാലാം ഭാവം.
കേതുവിൻ്റെ നാലാം ഭാവത്തിലേക്കുള്ള രാശിമാറ്റം പ്രതികൂല ഫലങ്ങളാണ് ഇടവൻ രാശിക്കാർക്ക് നൽകുന്നത്. മാതൃക്ലേശം മാതൃക്ലേശം, ബന്ധുവിരഹം, വാഹനം, വീട് എന്നിവയുടെ നാശം, മനസ്സുഖയില്ലായ്മ, കുടുംബത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ എന്നിവയുണ്ടാകുന്നു. മുകളിൽ വിവരിച്ച നാല് ഗ്രഹങ്ങളുടെയും സഞ്ചാരം പരിശോധിച്ചാൽ ശനി, ഗുരു എന്നിവർ മുഴുവനായും രാഹു ഭാഗികമായും ഗുണാനുഭവങ്ങൾ ഇടവൻ രാശിക്കാർക്ക് നൽകുന്നു രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ. കേതു മാത്രമാണ് പ്രതികൂല ഫലം നൽകുന്നത്. ആയതിനാൽ കേതുവിന് പ്രീതിപ്പെടുത്താൻ ഗണപതി ക്ഷേത്രത്തിൽ ദർശനവും ഗണപതി ഹോമവും പതിവായി നടത്തണം. പക്ഷേ മാർച്ച് ഇരുപത്തിയൊൻപത് വരെ ശനീശ്വരനെ പ്രീതിപ്പെടുത്താൻ ശാസ്താവിന് നീരാഞ്ജനവും മെയ് പതിനാല് വരെ മഹാവിഷ്ണുവിനെ പ്രീതിപ്പെടുത്താൻ വ്യാഴാഴ്ച തോറും പാൽപ്പായസവും ചെയ്യണം. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ഇനി അടുത്ത വീഡിയോയുമായി വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംശയങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.